നമസ്കാരം. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ പത്തു വയസ്സുകാരിയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച രണ്ടാനച്ഛൻ പിടിയിൽ. യേശു ആന്റണി രാജുവാണ് പിടിയിലായത്. മുപ്പത്തിമൂന്നുകാരി സുജയുടെ ഭർത്താവ് എട്ട് വർഷങ്ങൾക്ക് മുൻപാണ് മരിച്ചത്. ഇവർക്ക് മൂന്ന് കുട്ടികളുമുണ്ട്. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് യുവതി ആന്റണി രാജുവിനെ വിവാഹം ചെയ്യുകയായിരുന്നു. അവർ തിരുനെൽവേലിയിൽ ഒരു ഹോട്ടൽ ജോലി ചെയ്യുകയായിരുന്നു. പത്തു വയസ്സുകാരി മകൾ ബുധനാഴ്ച രാവിലെ ഹോട്ടലിൽ വന്നിരുന്നു. ആ സമയത്ത് ഹോട്ടലിൽ നിന്നും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്തിരുന്നു. എന്നാൽ ഹോട്ടൽ ഉടമ പണം ചോദിച്ചപ്പോൾ നൽകാൻ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ഹോട്ടൽ ഉടമ ആന്റണിയെ വഴക്കു പറഞ്ഞിരുന്നു. രാത്രി വീട്ടിൽ തിരിച്ചെത്തിയ ആന്റണി വീട്ടിലുണ്ടായിരുന്ന മണ്ണെണ്ണ മൂന്ന് കുട്ടികളുടെ മേൽ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. കുട്ടികളുടെ നിലവിളി കേട്ട് എത്തിയ അയൽക്കാരാണ് തീ കെടുത്തിയത്. സാരമായി പരിക്കേറ്റ പത്ത് വയസ്സുകാരിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആന്റണി രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.